ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് നമ്മുടെ Teza ബേബിയുടെ ബാഗും ബാഗിലെ സാധനങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? ഓക്കെ, ഇവിടെ ആൾ നിൽപ്പുണ്ട്. ആളിവിടെ ക്രിസ്മസ് പാപ്പായുടെ തൊ മുഖംമൂടിയൊക്കെ വെച്ച് ജിങ്കിൾ ബെൽസ് എന്നുള്ള പാട്ടൊക്കെ പാടിക്കൊണ്ട് നിൽപ്പുണ്ട്. ടെസ, ആ jingle bells jingle bells. Teza baby, നമുക്ക് Teza ബേബിയുടെ ബാഗൊക്കെ ഒന്ന് കാണിച്ചാലോ എല്ലാവരെയും? ബാഗും ബാഗിലെ സാധനങ്ങളൊക്കെ. എന്തിയെ ബാഗ് കൊച്ചിൻ്റെ? ഡയപ്പർ ബാഗ് എന്തിയെ? ഡയപ്പർ ബാഗ് കിട്ടിയോ? ആ കിട്ടിയല്ലോ. ഓക്കെ, ഇതാണ് നമ്മുടെ Teza ബേബിയുടെ ഡയപ്പർ ബാഗ്. ലിറ്റിൽ ഏഞ്ചലിൻ്റെ അവൾ ഉപയോഗിക്കുന്ന ഡയപ്പറിൻ്റെ കൂടെ എടുത്ത് ബാഗൊക്കെയാണ്. അത് എല്ലാം കൂടെ കമത്തി എടുക്കാൻ, അങ്ങനെ എടുക്കണ്ട, ഓരോന്നെടുത്ത് എടുത്ത് കാണിച്ചു തന്നാൽ മതി. ഓരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാമോ എന്തൊക്കെയാണ് അതിലുള്ളതെന്ന്? കൊച്ചു വെച്ചേക്കുന്ന സാധനങ്ങൾ കമത്തുവാണോ? ആ ദേ എല്ലാം അവിടെ എടുത്ത് ചാടിച്ചിട്ടിട്ടുണ്ട്. ഇതാണ് അവളുടെ ഡയപ്പർ ബാഗിലുള്ള സാധനങ്ങൾ. ചവിട്ടല്ല. ഇതെന്തൊക്കെയാന്ന് പറഞ്ഞാൽ, ഇതെന്താ Teza?
വണ്ടി.
വണ്ടിയാണോ? വണ്ടിയുടെ സാധനങ്ങളൊക്കെ എടുത്ത് നശിപ്പിച്ച് കളഞ്ഞേക്കാണ് ആള്. ഇതെന്താ? ഇതെന്താ?
ആന.
ആനയാണോ? ഇതെന്താ?
ബേബി.
ബേബിയാണോ? ഇതെന്താ?
പട്ടി.
പട്ടിയാണോ? പട്ടിയുടെ പേരെന്നാ കൊച്ചിട്ടേക്കുന്നത്?
ബാബു.
ബാബുവിൻ്റെ പേരെന്താ?
ദിമ.
സിംബാന്നാണ് പേര്. ആഹാ, ഇതെന്താ?
ബൈക്കിന്.
ബാഗിൻ്റെ ആണോ? അപ്പോൾ അവൾക്കൊരു ബാഗുണ്ട്. ആ ബാഗ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അവൾ ഈ പറയുന്ന അവളുടെ ബാഗിൻ്റെ ആണെന്നാണ് പറയുന്നത്. ഉരുട്ടിക്കൊണ്ട് വന്ന സംഭവമില്ലേ, അതാണെന്നാണ് അവൾ പറയുന്നത്. പിന്നെ എന്താണ് ഇതെന്താടി?
ദാത്തു.
ലൈറ്റോ? ഇതെങ്ങനെ ലൈറ്റ് വരുന്നത് അമ്മയ്ക്ക് അറിയില്ല, ഒന്ന് കാണിച്ചു കൊടുക്കാമോ? അമ്മയ്ക്ക് അറിയില്ല. അത് ലൈറ്റ് പോകാ പോയെന്ന് തോന്നുന്നു, കുറേ ആയതാണ് സംഭവം. എന്തേ ലൈറ്റില്ലേ?
ദ.
ലൈറ്റില്ലേ? അയ്യോ സാരമില്ല കേട്ടോ, നമുക്ക് വേറെ വാങ്ങാവേ.
ഉം.
പിന്നെ ഇതെന്താ?
ബറ.
വളയാണോ? ഇതെന്താ?
മണ്ടന്റെ അമ്മീര് മണ്ടന്റെ.
മമ്മിയുടെ മരുന്നിൻ്റെ കുപ്പിയാണോ? ആണോ? മിക്കി. പിന്നെന്താ? ഇതെന്താ? ഇതെന്താ?
ദാ ദാ.
റാ ഇതാരുടെ ഹെയർ ബാൻഡാ?
എന്റെയാ.
എൻ്റെയാണോ? ഹെയർ ബാൻഡ് ആരാ വാങ്ങി തന്ന കൊച്ചിന്?
ഇതെന്താ?
ഇതാരാ വാ ഡെല്ലാൻ്റെ ആണോ വാങ്ങിച്ചത് ഹെയർ ബാൻഡ്? ഹെയർ ബാൻഡോ? അപ്പോൾ വാങ്ങിയതല്ലേ?
അപ്പാ.
ആണോ? പിന്നെ ഇതെന്താ?
കൊണ്ട.
കൊന്ത. കൊന്തയുടെ ആണോ?
എന്ത് കൊണ്ട?
കൊച്ചിൻ്റെ കൊന്തയാണോ? ആഹാ,
അതാ. എന്തൊക്കെയുണ്ട്.
അതെല്ലാം ഇനി ആ ബോക്സിലോട്ടാക്കുവാണോ? ഇതൊക്കെയാണ് ഗൈസ്, ഈ സാധനങ്ങളെല്ലാമാണ് നമ്മുടെ കൊച്ചിൻ്റെ ഡയപ്പർ ബാഗിലുള്ള സാധനങ്ങൾ.